വിവാഹം ആലോചിക്കുമ്പോൾ യാഥാർത്ഥ്യബോധമുള്ളവരാകാം. ചില സമയത്ത് വിവാഹം ആലോചിക്കാറും ഒരു ലിസ്റ്റ് ഷർത്തുണ്ടാവും, ഇത്ര ഇത്ര കാര്യങ്ങൾ വേണം. ഇതിങ്ങനെ കുറച്ച് കുറച്ച് വന്ന് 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 എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയുള്ള അവസ്ഥയിലാവും. അപ്പോൾ സമയം വെറുതെ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇത് ഞാൻ തമാശയായി പറഞ്ഞത്, പല കുട്ടികളെ ഇത് അപകടത്തിലാക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെ ചെയ്യരുത്. നമ്മുടെ നാട്ടിലെന്താ അവസ്ഥ? അവിടെയുള്ള കുട്ടികളിൽ പെൺകുട്ടികൾ നല്ലൊരു കുട്ടിയുടെ അടയാളം എന്താ? 5 നേരം നിസ്കരിക്കുകയും ഹിജാബ് പാലിക്കുകയും വീട്ടിൽ നിന്ന് അധികമായി പുറത്തിറങ്ങാതിരിക്കുകയും ധാരാളമൊന്നും പോയി പഠിക്കുകയും ചെയ്യാത്തൊരു പെൺകുട്ടിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇന്നത്തെ കാലത്ത് നാട്ടിൽ വലിയ കിട്ടലാണ്. അതിൽ നിന്ന് കിട്ടാനില്ല. ആലോചിക്കുമ്പോൾ അന്യ പുരുഷന്മാരുമായിട്ട് സംസാരിക്കുക അതൊന്നും ചെയ്യാത്ത പെൺകുട്ടികൾ കിട്ടാനില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് നാടുള്ളത്. അപ്പം നീ അവിടെ പോയിട്ട് ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റി അന്വേഷിച്ച് നടന്നു ചെന്നൊരു വിവാഹം നടക്കില്ല, കുറേ നീണ്ടുപോകും. ഇതൊരു പലപ്പോഴും ശ്രദ്ധിക്കാവുന്ന, ഇന്നത്തെ പെൺകുട്ടികൾ ശ്രദ്ധിക്കാവുന്ന ഒരു 5 നേരം നിസ്കരിക്കുക, രാത്രി നിസ്കാരം ഉണ്ടെങ്കിൽ അത് എന്താ പറയുക, അത്രയും വലിയ പ്ലസ് പോയിന്റാണ്. അതോടൊപ്പം ഹിജാബ് ധരിക്കുക, വീട്ടിൽ നിന്ന് അധികമായി പുറത്തിറങ്ങാതിരിക്കുക. ഇത് ഇന്നത്തെ കുട്ടികൾ കിട്ടാവുന്ന വലിയൊരു കാര്യമാണ്. പെൺകുട്ടികൾ അന്വേഷിക്കുന്ന സമയത്ത് അപ്പോൾ അതിൽ കൂടുതൽ വല്ലാതെ നിബന്ധനകൾ വെച്ച് അവൻ്റെ ഭംഗിയെ പോലും പരിഗണിക്കാതെ ഇത്ര ഭംഗിയുള്ള സ്ത്രീയെ കിട്ടിയാലേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയാൽ വിവാഹം നടക്കുകയില്ല എന്ന് മാത്രമല്ല, അത് ചിലപ്പോൾ ഈ പ്രായത്തിൻ്റെ പ്രശ്നമായിരിക്കും. കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തന്നെ നാണം തോന്നും, എന്തൊക്കെയാണ് ഞാൻ അന്ന് ചെയ്തു കൂട്ടിയത് എന്ന് ചില ആളുകൾക്കെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ആലോചിച്ചാൽ തോന്നും. അപ്പോൾ ആ അബദ്ധം വരുത്തി വെക്കാതിരിക്കുക.